ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. പ്രിയമുള്ളവരെ, നമ്മുടെ എല്ലാം ജീവിത വഴിയാത്രയിൽ പലപ്പോഴും നമുക്ക് പല മേഖലകളിലും കാലിടറാറുണ്ട്. ഹോസിയ പ്രവചനം പതിനാലാം അധ്യായം ഒന്നാം തിരുവചനത്തിലൂടെ പ്രവാചകൻ നമ്മളോട് പറയുന്നു, ഇസ്രായേൽ, നിന്റെ ദൈവമായ കർത്താവിങ്കിലേക്ക് തിരിച്ചു വരിക, നിന്റെ അകൃത്യങ്ങൾ മൂലമാണ് നിനക്ക് കാലിടറിയത്. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് കാൽ ഇടറാൻ ഇടയാകുന്നത് നമ്മുടെ അകൃത്യങ്ങൾ മൂലമാണ്. അപ്പോൾ ഈ അകൃത്യങ്ങൾ എന്താണെന്ന് കണ്ടുപിടിച്ച് അത് കർത്താവിൻ്റെ സന്നിധിയിൽ അതെല്ലാം ഏറ്റുപറഞ്ഞ് ഉപേക്ഷിച്ച് കർത്താവുമായി നല്ല ഒരു ബന്ധത്തിൽ കഴിയാൻ സാധിച്ചാൽ നമ്മുടെ ജീവിതത്തിലെ അകൃത്യങ്ങളെയെല്ലാം ദൈവസന്നിധിയിൽ ഏറ്റുപറഞ്ഞ് ഉപേക്ഷിച്ച് കർത്താവിൽ നിന്ന് ആ മേഖലയിലെല്ലാം മോചനം നേടുവാൻ നമുക്ക് സാധിച്ചാൽ നമ്മുടെ കാലിടറുന്നത് നമുക്ക് ഒഴിവാക്കാൻ സാധിക്കും. അതുകൊണ്ട് നമ്മുടെ ജീവിതയാത്ര കാലിടറാതെ ദൈവം ആഗ്രഹിച്ച വഴിയിലൂടെ തന്നെ മുന്നേറുവാൻ ദൈവത്തിൻ്റെ ഈ വചനം നമ്മളെ സഹായിക്കട്ടെ. അതിന് പരിശുദ്ധാത്മാവ് എന്നെയും നിങ്ങളെയും സഹായിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. ദൈവതിരുനാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ.